ചേച്ചിയേ, ഓണാഘോഷമൊക്കെ കഴിഞ്ഞോ?
ആ. ഓണാഘോഷം തിരുവോണം വലിയ ഘോഷമൊന്നും ആക്കിയില്ല. ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ രീതിയിൽ ആഘോഷിച്ചു.
ആ, ആണോ?
പിന്നെ ഞങ്ങൾക്ക് ഓണാഘോഷം ഇന്നായിരുന്നു.
ആയിനാ ഇന്ന്?
പിള്ളേരെല്ലാം ഇന്നാണ് വന്നത്.
ആണോ?
ആ, അത് കാരണം നല്ലപോലെ ഘോഷിച്ചു.
ആ. ആ.
പായസമൊക്കെ വെച്ച് എല്ലാവരും ഉണ്ട്.
ആണോ? ആ.
സന്തോഷമായിട്ടിരിക്കുന്നു എല്ലാവരും.
ആണോ? മക്കളൊക്കെ ഇവിടെയുണ്ടോ?
മക്കളൊക്കെ ഇവിടെ ഉണ്ട്.
ആഹാ.
ആ, പിന്നെ എൻ്റെ ഇളയ മകൾ മാത്രം വന്നില്ല.
ഓ, അതാ. ആ. ആ, ഇളയ മോളെന്നാ വരാഞ്ഞേ?
അവൾക്ക് ഷുഗറും എല്ലാമായിട്ട് അവൾ ആശുപത്രിയിലാണ്.
ഉം. ഓ, ഷുഗർ കൂടുതലാണോ?
ആ, ഷുഗർ കുറച്ച് കൂടുതലാണ്. അത് കാരണം
ആ, ശരി. ആ, ഇതെന്നതാ ഭരണിയിൽ?
ഇത് ശകലം പായസം അവൾക്ക് കൊടുത്തു വിടാനാണ്. അവൾ വന്നില്ലല്ലോ, അത് കാരണം.
ഷുഗർ കൂടുതലായി കിടക്കുന്ന അമ്മക്ക് പായസമോ?
ആ, ഷുഗർ കൂടുതലാണെന്നും കണ്ട് പായസം കഴിക്കുന്നതിന് എന്നാ കുഴപ്പം?
കുഴപ്പമില്ലേ?
ഒരു കുഴപ്പമില്ല.
ഇത് മധുരമല്ലേ?
മധുരമാണ്, ഉപ്പാണ് കൂട്ടത്തില്ലാത്തത് ഷുഗറിന്.
ആ. ഷുഗറുകാർക്ക് ഉപ്പ് കൂട്ടത്തില്ല, മധുരം കൂട്ടാമെന്നോ?
ആ, ഉപ്പ് കൂട്ടത്തില്ല, മധുരം കൂട്ടാം.
ആഹാ, ഇതൊരു പുതിയ അറിവാണല്ലോ. ആ.
പിന്നെ പോരാഞ്ഞ് ഇത് വെല്ലമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്.
ആ. ആ.
അത് കാരണം നല്ലപോലെ കുടിക്കാം.
ആണോ? ഷുഗർ കൂടില്ല അല്ലേ?
ഷുഗർ കൂടില്ല.
ഉപ്പ് കൂടിയാൽ അപ്പോൾ ഷുഗർ കൂടുമായിരിക്കും.
ഉപ്പ് കൂടിയാൽ അപ്പോഴേ ഷുഗർ കൂടും, പിന്നെ അത് കുഴപ്പമാണ്.
ആ, കൂടും. ഓ, ഇതാരാ ഇങ്ങനെ പറഞ്ഞേ? ഉപ്പ് കൂട്ടിയാലാ ഷുഗർ കൂടുന്നത്, മധുരം കൂട്ടിയാൽ കുറയുമെന്ന്.
അതിപ്പോൾ ആരാ പറഞ്ഞെന്ന് ഇപ്പം നിന്നെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
എൻ്റെ പൊന്നു ചേച്ചി, ചൂടാവാതെ ഞാൻ കാര്യം പറയാം.
ആ, പൊന്നി ചേച്ചി. ആ, നീ എപ്പോഴും ഉണ്ടല്ലോ എവിടെയും കാര്യം പറയാൻ എനിക്ക് വിലങ്ങുതടിയായിട്ട്.
ഈ പായസം ഈ പായസം കുടിച്ചാൽ ഷുഗറിങ്ങ് ഇരച്ച് കയറും.
ആ, കയറിയേ കയറിക്കോട്ടെ, അതിൻ്റെ ബാക്കി പണി ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
ആ, മകളുടെ കാര്യത്തിൽ ഭയങ്കര ഉത്കണ്ഠ ഉത്തരവാദിത്തമുള്ള ഈ അമ്മയാണ്.
ആ, പിന്നെ എൻ്റെ മകളുടെ കാര്യത്തിൽ നിനക്കാണോ ഉത്കണ്ഠ ഉത്തരവാദിത്വം?
ആ, കൊടുത്ത് വിട്, കൊടുത്ത് വിട്, കൊണ്ടുപോയി കുടിക്കട്ടെ.
ആ, കൊടുത്തു വിടുകയും ചെയ്യും, കുടിക്കുകയും ചെയ്യും.
ആ, എന്നിട്ട് അതിനെ അന്വേഷിക്കാൻ പോണേ അങ്ങോട്ട്.
ആ ആ, അന്വേഷിക്കാൻ പോകേണ്ടി വന്നാൽ പോവുകയും ചെയ്യും.
ഇവിടെ വീട്ടിൽ ഇരുന്നാൽ പോരാ, അങ്ങോട്ട് ചെല്ലണം.
ആ ആ, ചേട്ടാ, എന്ത് ഭയങ്കര ഒരു ഏർപ്പാടാണ് ഇതൊക്കെ.
ആ, എവിടെയെങ്കിലും കിടക്കുവാണോ എന്ന് അന്വേഷിക്കാൻ. പായസം കൊടുത്തു വിടണമെന്ന് ഇങ്ങനെയുണ്ടോ?
നീ ഇങ്ങനെ എന്നോട് എനിക്ക് വിലങ്ങുതടിയായിട്ടിരിക്കാതെ നിനക്ക് ഞങ്ങളുടെ അയൽവക്കത്തുനിന്ന് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാവോ?
ആ, ദേ ആ പട്ടിക്ക് പോലും അത് കേട്ടിട്ട് ചിരി വരുന്നുണ്ട്. നോക്കിക്കേ, പട്ടി ചിരിച്ചോണ്ട് പോകുന്ന കേട്ടോ, പട്ടത്തരം പറഞ്ഞതിന്.
ആ, പട്ടി നിൻ്റെ പട്ടിയല്ലേ, അതാ ചിരിക്കുന്നത്.
ആ.
നിൻ്റെ പട്ടിയായിട്ടാണ് ചിരിക്കുന്നത്.